ബംഗ്ലാദേശിൽ ഒരു സൈനിക അട്ടിമറി നടക്കാൻ പോകുന്നു. പാകിസ്ഥാനിൽ എങ്ങനെയാണോ അസിം മുനീർ ഭരണഘടന തിരുത്തി എഴുതി അവിടുത്തെ ഭരണം പിടിച്ചെടുക്കാൻ പോകുന്നത്, അതുപോലെ ബംഗ്ലാദേശിൽ സൈന്യാധിപനായ വാക്കർ ഉസ്മാൻ ഭരണം പിടിക്കാൻ പോകുന്നു. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. കാരണം അമേരിക്കയുടെ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്ന മുഹമ്മദ് യൂനുസ് സർക്കാർ കൃത്യമായിട്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് അമേരിക്കയെ അറിയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ വിലയിരുത്തുന്നത്. ഇതിനിടയിലാണ് ഈ വാക്കർ ഉസ്മാൻ അവിടെ അട്ടിമറി നടത്താൻ പോകുന്നു എന്ന് കേൾക്കുന്നത്. അതെന്തിനാണ്? ശരിക്കും പറഞ്ഞാൽ ഷേഖ് ഹസീന ഭരണകൂടത്തെ പുറത്താക്കാനായിട്ട് അമേരിക്കയ്ക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് ബംഗ്ലാദേശിൻ്റെ സൈന്യാധിപനാ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ചാരസംഘടനയായ CIA ഏജന്റായിരുന്നു ഈ വാക്കർ ഉസ്മാൻ. അപ്പോൾ ഷേഖ് ഹസീനയെ ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാനുള്ള അനുവാദം, അതുപോലെ തന്നെ സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്ത ഈ സൈന്യാധിപൻ തന്നെയാണ് രാജ്യത്ത് അട്ടിമറി നടത്തിയത്. പറയുന്നത് ബംഗ്ലാദേശിലെ മുൻ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അസദുസ്സമാൻ ഖാൻ കമാലാണ്. ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിക്ക് അവിടുത്തെ പോലീസിലും പട്ടാളത്തിലുമൊക്കെ വലിയ സ്വാധീനമുണ്ടാകും. അവിടെ നിന്ന് ലഭിക്കുന്ന തെളിവുകളുടെ നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയത്. അപ്പോൾ ഡിസംബറിൽ ബംഗ്ലാദേശിൽ ഭരണം നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സൈന്യാധിപൻ തന്നെ നിർദ്ദേശിക്കുകയും ചെയ്തു. മാത്രമല്ല, അവിടെ പലയിടത്തും കലാപങ്ങൾ പുറപ്പെടാനായിട്ട് ശ്രമിച്ചപ്പോൾ അതിനെ അടിച്ചമർത്താനായിട്ട് സൈന്യം രംഗത്തിറങ്ങി. അപ്പോൾ ഒരേ സമയം നല്ലവനായിട്ട് ഭാവിക്കുകയും മറുവശത്ത് അമേരിക്കൻ താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയുമായിരുന്നു വാക്കർ ഉസ്മാൻ ചെയ്തത്. ഷേഖ് ഹസീനയുടെ ബന്ധു കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരാളെ അമേരിക്ക വിലക്കെടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഹസീന കരുതിയില്ല. മാത്രവുമല്ല, ഈ ഹസീനയ്ക്ക് രക്ഷപ്പെടാനുള്ള അവസരവും ഒരുക്കി നൽകിയതുകൊണ്ട് വാക്കർ ഉസ്മാൻ സത്യസന്ധനാകുമെന്ന് കരുതി. ഇവിടെ ഇയാൾ എങ്ങനെയായിരിക്കും അമേരിക്കയുടെ പിടിയിലായത്? ഒന്നുകിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്താം, അതല്ലെങ്കിൽ സൈന്യത്തിനുള്ളിൽ നിന്ന് തന്നെ അട്ടിമറി നടത്തി ഇയാളെ പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്താം. ഇനി അതല്ല, പണമോ മറ്റ് പാരിതോഷികങ്ങളോ കൊടുത്ത് ഇയാളെ പോക്കറ്റിലാക്കാം. എന്ത് ചെയ്തിട്ടായാലും അമേരിക്കയ്ക്ക് ബംഗ്ലാദേശി ഭരണകൂടത്തെ പുറത്താക്കാനും അവർക്ക് താല്പര്യമുള്ള സർക്കാരിനെ അവരോധിക്കാനും ഉള്ള ഒരു നീക്കം അത് സക്സസ് ആകേണ്ടത് വളരെ ആവശ്യമായിരുന്നു. കാരണം ഈ ദക്ഷിണേഷ്യൻ മേഖലകളിൽ CIA പ്രവർത്തനം കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. ഇതിന് കാരണമെന്ന് പറയുന്നത് ആ മേഖലയിലെ ചില രാജ്യങ്ങളുടെ ഭരണത്തലവന്മാരുടെ നിലപാടാണ്. ഉദാഹരണത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ട്രോങ് ഡിസിഷൻ എടുക്കുന്ന ഒരു ഭരണാധികാരി, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഉറച്ച ഒരു നിലപാടുള്ള ഭരണാധികാരി. ഇവർക്കിടയിലേക്ക് അമേരിക്കയ്ക്ക് കടന്നു കയറാൻ കഴിയുന്നില്ല. ഷേഖ് ഹസീന ആയിക്കോട്ടെ, തുടർച്ചയായിട്ട് ബംഗ്ലാദേശിൽ ഇലക്ഷൻ നടത്തി വിജയിച്ച് ഭരണത്തിലേക്ക് എത്തുന്നു. കൂടാതെ ഈ രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധവുമുണ്ട്.
അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു അട്ടിമറി നടത്തിയേ അമേരിക്കയ്ക്ക് പറ്റുള്ളൂ. അതുകൂടാതെ ബംഗ്ലാദേശിലെ സെൻറ്റ് മാർട്ടിൻസ് ദ്വീപ് സ്വന്തമാക്കണമെന്ന് അവർ ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ട് ഷേഖ് ഹസീനയുമായിട്ട് ചർച്ച നടത്തി. പക്ഷെ അവർ ഒരു വിധത്തിലും വഴങ്ങിയില്ല. അതുകൊണ്ടുകൂടിയാണ് മുഹമ്മദ് യൂനുസ് സർക്കാരിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വിദ്യാർത്ഥി കലാപം നടത്തി അവിടെ അട്ടിമറികൾ നടത്തിയത്. അപ്പോൾ അവിടുത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അസദുസമാൻ ഖാൻ കമാൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയത് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ടാണ്. കാരണം രാജ്യത്തെ സൈന്യാധിപനെതിരെ ഇത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കണമെങ്കിൽ ജീവൻ എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാമെന്ന് അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസവുമുണ്ട്. കൂടാതെ ഡീപ് ഹാൻഡർ, അതുപോലെ കുൽദീപ് മജുംദാർ, സഹിദുൽ ഖാൻ ബോക്കോൺ എന്നീ പറയുന്ന 3 ആളുകൾ ചേർന്നൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അതായത് ഇൻഷാ അള്ളാ Bangladesh the story of an unfinished revolution എന്ന പേരിൽ ആ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് പുറത്തിറങ്ങിയിട്ടില്ല. അത് ജഗർനോട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ ഇത്തരം കാര്യങ്ങളുടെ വിശദമായ വിവരങ്ങളുണ്ട്. ഈ പറയുന്ന കമാലിൻ്റെ പ്രസ്താവനകളുണ്ട്. ഇതിനിടയിൽ തന്നെ ഇന്ത്യയിൽ ഒളിവിൽ കഴിയുന്ന ഷേഖ് ഹസീനയുടെ ചില പ്രസ്താവനകൾ പുറത്തു വരുന്നു. ഷേഖ് ഹസീന പറയുന്നത് ജനാധിപത്യം അതുപോലെ തന്നെ ബഹുസ്വരത ഇതൊക്കെ ബംഗ്ലാദേശിൽ കടുത്ത ഭീഷണി നേരിടുകയാണ്. ഈ മുഹമ്മദ് യൂനുസ് സർക്കാരിൻ്റെ ഭരണത്തിന് കീഴിൽ അവിടെ യാതൊരുവിധ സ്വാതന്ത്ര്യവുമില്ല, ജനാധിപത്യം അട്ടിമറിക്കപ്പെടുകയാണ്. മാത്രമല്ല, മുഹമ്മദ് യൂനുസിന് ഇപ്പോൾ അവിടെ ഭരണം നടത്തുന്ന സർക്കാരിന് മേലെ യാതൊരു നിയന്ത്രണവുമില്ല. കൂടാതെ ഈ ഹിസ്ബുത്ത് തഹ്രീർ പോലെയുള്ള ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. അതുപോലെ 2016 അവിടെ ഒരു കഫേ അറ്റാക്ക് നടത്തിയിരുന്നു. ആ ഭീകരവാദികൾ ഇപ്പോൾ ബംഗ്ലാദേശ് ഭരണത്തിനെ നിയന്ത്രിക്കാനായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അന്ന് 20ഓളം പേർ കൊല്ലപ്പെട്ടതാണ്. ചുരുക്കം പറഞ്ഞാൽ രാജ്യത്ത് അരാജകത്വം നിലനിൽക്കുന്നു എന്ന് ഷേഖ് ഹസീന ആരോപിക്കണം. 2024 ഓഗസ്റ്റ് 5-നാണ് ഷേഖ് ഹസീനെ അവിടെ നിന്ന് പുറത്താക്കുന്നത്. പുറത്താക്കുമ്പോഴും ഷേഖ് ഹസീന പറയുന്നത് ജനാധിപത്യം പുനഃസ്ഥാപിച്ച ഭരണാധികാരി ഞാനാണ്, എനിക്കവിടെ തിരിച്ചു വരാൻ കഴിയുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. ഇപ്പോൾ അവാമി ലീഗിനെ അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണ്ട എന്ന് ഭരണകൂടം തീരുമാനിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഭരണഘടനാ വിരുദ്ധമായ നടപടികൾ മുഹമ്മദ് യൂനുസിൻ്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചിട്ടും അവിടുത്തെ ഈ കോടതികൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിലെ പാവയായിട്ട് പ്രവർത്തിക്കുന്നു. യാതൊരുവിധ സഹായവും ലഭിക്കുന്നില്ല. 1990കൾ മുതൽ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് ബംഗ്ലാദേശിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഷേഖ് ഹസീനയാണ്. പക്ഷേ അവർക്ക് അവിടേക്ക് എത്താൻ പറ്റുന്നില്ല. ഇവിടെയാണ് അമേരിക്കയുടെ CIAയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം CIAക്ക് ഈ ഏഷ്യൻ മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്താൻ പറ്റുന്നില്ല. ഷീ ജിൻപിങ്ങും ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നു, ഊഷ്മളമാകുന്നു. ഇരു രാജ്യങ്ങളുമായിട്ട് ഷേഖ് ഹസീനയ്ക്ക് നല്ല ബന്ധമുണ്ട്. ബംഗ്ലാദേശ് സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുന്നു. ഈ രാജ്യങ്ങളൊക്കെയായിട്ട് വ്യാപാര ബന്ധങ്ങൾ പുതുക്കുന്നു. അങ്ങനെയാണെങ്കിൽ സെൻറ്റ് മാർട്ടിൻസ് ഐലൻഡും സ്വന്തമാക്കാൻ കഴിയില്ല, ബംഗ്ലാദേശിൻ്റെയും പാകിസ്ഥാൻ്റെയും നിയന്ത്രണം കയ്യിലെടുക്കാൻ കഴിയില്ല. അങ്ങനെയാണ് വമ്പൻ അട്ടിമറിക്ക് കളമൊരുങ്ങുന്നത്. അപ്പോൾ CIA ഏജൻ്റായിട്ടുള്ള വാക്കറുസമാൻ ഷേഖ് ഹസീന ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്ന് അവർ ഒട്ടും പ്രതീക്ഷിച്ചില്ല. തൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളെ അമേരിക്ക വിലക്കെടുക്കുമെന്നൊക്കെ എങ്ങനെയാണ് ഒരു ഭരണാധികാരി പ്രതീക്ഷിക്കുന്നത്? മാത്രമല്ല, തുടർച്ചയായിട്ട് അവിടെ അധികാരത്തിലെത്തുകയും ചെയ്യുന്നുണ്ട് ഷേഖ് ഹസീന. അതുകൊണ്ട് മുഴുവൻ സൈനിക വിഭാഗങ്ങളും ഉദ്യോഗവൃന്ദവുമെല്ലാം തൻ്റെ നിയന്ത്രണത്തിലാണെന്ന് ഷേഖ് ഹസീന കരുതിയിരുന്നു. ഇവിടെയാണ് ഒരു പട്ടാള അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന സൂചന വരുന്നത്. കാരണം എന്തായാലും ഡിസംബറിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്തണം. അങ്ങനെ നടത്തിയാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അധികാരത്തിലേക്ക് വരും. അതിനു പകരം എന്തുകൊണ്ട് വാക്കറുസമാന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം നിലവിൽ വന്നുകൂടാ, അല്ലെങ്കിൽ സൈനിക ഭരണം വന്നുകൂടാ? ഇതാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. മാത്രമല്ല, ഈ മുഹമ്മദ് യൂനുസ് അധികാരത്തിൽ വന്ന ശേഷം ബംഗ്ലാദേശിനെ കൊള്ളയടിക്കുകയായിരുന്നു എന്നും ഷേഖ് ഹസീന പറയുന്നുണ്ട്. കൂടാതെ അവിടുത്തെ സമ്പത്ത് മുഴുവൻ തന്നെ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരാൾ അട്ടിമറിക്ക് കൂട്ടുനിന്നു എന്നുള്ളതാണ് ഷേഖ് ഹസീന സർക്കാരിന് സംഭവിച്ച ഏറ്റവും വലിയ വീഴ്ച. രാജ്യത്തിൻ്റെ സാമ്പത്തിക രംഗത്തെ ആകെ തന്നെ തകർത്ത് തരിപ്പണമാക്കുകയാണ്. അപ്പം മതതീവ്രവാദികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിൽ അട്ടിമറി നടത്താൻ അമേരിക്കയ്ക്ക് സാധിച്ചു. ഇവിടെ സുഡാനിൽ നടക്കുന്ന എന്താ? UAEയുടെ പിന്തുണയോടെ ഇത്തരത്തിലുള്ള ചില അട്ടിമറികൾ നടക്കുന്നു. സുഡാനിൽ റെയർ എർട്സിൻ്റെ വലിയ ശേഖരമുണ്ട്, സ്വർണ്ണ ശേഖരമുണ്ട്, എണ്ണയുണ്ട്. ഇതൊക്കെ തന്നെ കൊള്ളയടിക്കാനായിട്ട് ഈ സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന മുസ്ലിം രാജ്യങ്ങളും അമേരിക്കയുമൊക്കെ ശ്രമം നടത്തുന്നു. ഇവർ തന്നെയാണ് പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാതെ മുന്നോട്ട് പോകുന്നതിനുള്ള കാരണവും. അവ അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അവർ ആരെയും വിലക്കെടുക്കും, ഏത് ഭരണകൂടത്തെയും അട്ടിമറിക്കും. അങ്ങനെ അട്ടിമറിച്ചാൽ പിന്നെ രാജ്യം സൈനിക ഭരണത്തിന് കീഴിലായിക്കോട്ടെ. അതുകൊണ്ടാണ് അസിം മുനീറിനെ ട്രംപ് തുടർച്ചയായിട്ട് പാകിസ്ഥാനിൽ പിന്തുണയ്ക്കുന്നത്. ഇനി ഇപ്പുറത്തേക്ക് ബംഗ്ലാദേശിനെ വാക്കർ ഉസാമാനെയും പിന്തുണയ്ക്കുന്ന ഒരു കാലം വിദൂരമല്ലെന്നാണ് പറയുന്നത്. എന്തായാലും ഹസീനയുടെ കാലത്ത് വളരെയധികം വികസിച്ച ഒരു രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. പക്ഷേ പിന്നീട് ഈ പറയുന്ന വികസന പദ്ധതികളിൽ അവർ പിന്നോട്ട് പോകുന്നു. മറ്റൊരു പാകിസ്ഥാനായിട്ട് ബംഗ്ലാദേശ് അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അസമത്വം നിലനിൽക്കുന്നുണ്ട്, വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്കുള്ള വീണ്ടും ചില ഒരുക്കങ്ങൾ നടക്കുന്നു, അതിനെ സൈന്യം അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന പാകിസ്ഥാൻ്റെ മറ്റൊരു പതിപ്പായിട്ട് ബംഗ്ലാദേശ് മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സൈനിക അട്ടിമറി നടത്താൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വാക്കർ ഉസാമാൻ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിട്ട് മാറും. ഒരുപക്ഷെ ബംഗ്ലാദേശിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സൈന്യാധിപൻ, അതായത് സർവ്വസൈന്യാധിപൻ്റെ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ രാജ്യത്തിൻ്റെ തലപ്പത്തേക്ക് വരുന്നു. ഷേഖ് ഹസീനയ്ക്ക് അങ്ങനെയാണെങ്കിൽ ഇനി ഒരിക്കലും ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല. അസദുസ്സമാൻ ഖാൻ കമാലിൻ്റെ ഈ പ്രസ്താവനകൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇനി താൻ CIA agent ആയിരുന്നുവെന്ന് വാക്കർ ഉസ്സമാൻ ലോകത്തോട് ഒരുപക്ഷെ വിളിച്ചു പറയും. അല്ലെ അമേരിക്ക തന്നെ വിളിച്ചു പറയും, ഞങ്ങളാണ് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത്, കാരണം ഞങ്ങൾക്ക് നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഏഷ്യയിൽ ഇന്ത്യയെയും ചൈനയും ഒക്കെ വെല്ലുവിളിക്കാനായിട്ട് അമേരിക്ക പുതിയ താവളങ്ങൾ തുറക്കുന്നു. പാകിസ്ഥാനും ബംഗ്ലാദേശുമായിട്ട് ചേർന്ന് പുതിയ യുദ്ധമുഖങ്ങൾ പോലും തുറക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇന്ത്യയെയും ചൈനയെയും നല്ല പേടിയുണ്ട് അമേരിക്കയ്ക്ക് എന്നുകൂടി ലോകത്തിന് മുന്നിൽ വെളിപ്പെടുന്ന കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു രാജ്യത്തിൻ്റെ സൈന്യാധിപൻ തന്നെ അമേരിക്കയുടെ ചാരസംഘടനയുടെ ഏജന്റായിട്ട് പ്രവർത്തിക്കുക, എന്നിട്ട് അതേ രാജ്യത്തെ പ്രസിഡന്റിനെ അട്ടിമറിക്കുക, അവരെ ജീവനോടെ മറ്റൊരു രാജ്യത്തേക്ക് പോകാനുള്ള അനുവാദം നൽകുക, ഇതൊക്കെ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. അങ്ങനെ ജിയോ പൊളിറ്റിക്സിൽ ഓരോ ദിവസവും സംഭവിക്കുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ് എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ബംഗ്ലാദേശിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വാർത്തകൾ.